Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ തായ്ലൻഡ് പോയിട്ട് ദേ ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ട്. പുട്ടിൻ്റെ ഇടയിൽ തേങ്ങ പോലെ ഈ ഒരു വീഡിയോ എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനാണ് ഞങ്ങൾ നാട്ടിലെത്തി എന്നുള്ളത്. വീഡിയോസ് എല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഒന്നും രണ്ടും മൂന്നും ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാനാണ് താല്പര്യം എനിക്ക്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതനുസരിച്ച് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ, 6 മണിക്കൊക്കെ വന്നതേ ഉള്ളൂ. എന്നിട്ട് ഉറങ്ങി എണീറ്റ് ദേ ഇപ്പോൾ ഇവിടെ ഉറങ്ങിയെന്ന് പറയാൻ 10 മണിയായി. ഉറങ്ങി എണീറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ ദേ ഞാൻ എണീറ്റ് നിൽക്കുകയാണ്. ഞാനിവിടെ കിളികൾക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ എപ്പോഴും വച്ചിരിക്കും, അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിരുന്നു. അതെല്ലാം ദേ താഴെ വീണ് പൊട്ടി കിടക്കുന്നു. കാറ്റ് അപ്പുറത്തെങ്ങാനും വീണ് പിള്ളേരൊക്കെ നിന്ന് അവിടെ കളിക്കുന്നതാട്ടോ. റോഡിലെങ്ങാനും വീണ് കുപ്പിച്ചില്ല എന്തെങ്കിലും കിടക്കണമെന്തോ. മാവിനൊന്നും വെള്ളം ഒഴിക്കാതെ പാവം എന്താ എൻ്റെ മാങ്ങ ഒന്ന് വാടി വല്ലാതായത് ഒരെണ്ണം നോക്ക് വാടി താഴെ വീണ് കിടക്കണം കേട്ടോ. അതിന് ഭയങ്കര കാറ്റായിരുന്നു തോന്നുന്നു. റോസാ കമ്പൊക്കെ ഇങ്ങനെ നിന്നതാണ്, ഇതിപ്പോൾ ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ എല്ലാം വാടി തുടങ്ങി. ഇനി ചെടികൾക്ക് വെള്ളം ഒഴിക്കണം. കുറേയേറെ തുണികൾ കഴുകാനുണ്ട്. വന്ന പാടെ ഒരു സ്റ്റെപ്പ് തുണി കഴുകാനിട്ടിട്ടാണ് ഉറങ്ങിയത്. ഉറങ്ങി എണീറ്റപ്പോൾ ഏട്ടൻ എണീറ്റ് തുണിയെല്ലാം വിരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത 2-3 സ്റ്റെപ്പായിട്ട് കഴുകിയാലേ കാര്യങ്ങളെല്ലാം തീരത്തുള്ളൂ. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. ആ കാര്യം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. അതിനു മുന്നേ കുറേ ദിവസമായിട്ട് എൻ്റെ സ്കിൻ കെയർ ഒന്നും പ്രോപ്പറായിട്ടൊന്നും നടക്കുന്നില്ല. ഇവിടെ ബീച്ചിലും കാര്യങ്ങളിലൊക്കെ പോയി ആകെ ടാനായി ഒരു പരുവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നതാണെങ്കിൽ അറിയാം, CureSkin products use ചെയ്താണ് ഞാൻ എൻ്റെ മുഖമെല്ലാം സ്കിൻ കെയർ ചെയ്യുന്നത്. സത്യമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ കൊണ്ടുപോകാനായിട്ട് മറന്നു. ആകെ കൂടെ പണി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് CureSkin products വെച്ച് എൻ്റെ സ്കിൻ കെയർ എല്ലാം ഒന്ന് ചെയ്ത ശേഷം ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ച് വന്നിട്ടുള്ളതെന്ന് പറയാം കേട്ടോ.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin products use ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരു Q&A section arrange ചെയ്താലോ? കുറേ ദിവസമായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ് Q&A section ചെയ്യാം. ഒരുപാട് പേര് കമൻറ്റും ചെയ്യുന്നുണ്ട് Q&A section ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ഒരുപാട് നാൾ മുന്നെയാണ് ഒരു Q&A section ചെയ്തത്. അന്ന് നമുക്ക് ഇത്രയും ഫോളോവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയ സ്ഥിതിക്ക് നമുക്കൊരു Q&A section വയ്ക്കാം. മാക്സിമം നിങ്ങൾ ചോദിക്കുന്ന മറുപടി ക്വസ്റ്റ്യൻസിനെല്ലാം മറുപടികൾ ഞാൻ തരാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിപ്പോഴായിരിക്കില്ല. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടു. കാരണം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് മിക്കവാറും അടുത്ത ദിവസമായിരിക്കും അതിന് ഒരു റിപ്ലൈ കൊടുക്കാറ്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു മറുപടി കൊടുത്താൽ വീണ്ടും വീണ്ടും നിറയെ കമൻറ്റ്സ്, നമ്മൾ ആ വീഡിയോസ് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വീണ്ടും കമൻറ്റ്സ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇട്ട ശേഷം നമ്മുടെ ഈ തായ്ലൻഡ് സീരീസ് എല്ലാം കഴിഞ്ഞ ശേഷം അതിനൊരു റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നല്ല നല്ല ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആവശ്യമുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മേ ബി എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സീരിയൽ ചെയ്യുന്നില്ലേ, സീരിയൽ ചെയ്യുന്നില്ലേ, പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതെല്ലാം സ്ഥിരം എല്ലാവരും ഒക്കെ ചോദിക്കുന്ന കാര്യമില്ല. അതെല്ലാം മാറ്റിയിട്ട് ഒരു വെറൈറ്റി കുറേ കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും പറയുന്ന എനിക്കും ഒരു ഇഷ്ടം, കേൾക്കുന്നവർക്കും ഒരു ഇഷ്ടം തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ഈ ഫേസ്ബുക്കിലെ കമൻറ്റ്സ് റീഡ് ചെയ്യാറില്ല, അതിന് മറുപടിയും കൊടുക്കാറില്ല. കാരണം ഫേസ്ബുക്കിലൊരു 90% വരുന്ന കമൻറ്റ്സ് വളരെ മോശം വൃത്തികെട്ട കമൻസാണ്. അതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ അവർക്കാർക്കും ഒരു മറുപടിയോ, നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഞാൻ എല്ലാവർക്കും ലൈക്കെല്ലാം ചെയ്യാറുണ്ട്, മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഫേസ്ബുക്കിൽ ഞാൻ അതുപോലും ചെയ്യാത്തതിൻ്റെ കാരണം നിങ്ങളോട് ആരോടുമുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, പക്ഷേ അതിൽ വരുന്ന ഓരോ കമൻസും നിങ്ങളൊരു 10 പേര് നല്ലതിടുമ്പോൾ അതിൽ ബാക്കി 90% വരുന്ന കമൻ്റ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. അപ്പം അത് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് എത്ര ഇതില്ല എന്ന് പറഞ്ഞാലൊരു എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ റീഡ് ചെയ്യാറേ ഇല്ല എന്നുള്ളത്, കമൻറ്റ് സെക്ഷൻ നോക്കാറേ ഇല്ല ഫേസ്ബുക്കിൽ. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ്സ് ഞാൻ റീഡ് ചെയ്തിട്ട് മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. വയ്യ മീൻസ് ഈ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മുഖത്ത് നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇങ്ങനൊരു വീഡിയോ നമ്മളിപ്പോൾ ഇട്ടാൽ പിന്നീട് നമുക്കതിനൊരു മറുപടി കൊടുക്കാമല്ലോ. പെട്ടെന്ന് ചാടി കയറി ഒരു Q&A ഇട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതിനെ കാട്ടി ഇന്നിങ്ങനെ ഇട്ടേക്കാം. ഇതിന് താഴെ വരുന്ന ക്വസ്റ്റ്യൻസിനെല്ലാം അടുത്ത് വേറൊരു തായ്ലൻഡ് സീരീസ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ CureSkin പ്രോഡക്റ്റ്സിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് അത് ഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് തായ്ലൻഡ് സീരീസായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാതെ വരേക്കും ടാറ്റാ, ബൈ ബൈ.